കഴിഞ്ഞ ആഴ്ച ഭക്ഷണം കൊടുക്കണമെന്നും അതിൻ്റെ മുമ്പത്തെ ആഴ്ച രോഗികൾക്ക് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത് എന്ത് സഹായങ്ങളും സംഭാവനകളും ചെയ്യുമ്പോൾ കുടുംബക്കാരെ പ്രത്യേകം പരിഗണിക്കണം എന്നാണ്. അതായത് നാട്ടുകാരെ നന്നാക്കുന്നതിന് മുമ്പ് സ്വന്തം കുടുംബക്കാരെ നന്നാക്കാൻ ശ്രമിക്കണം. പരിശുദ്ധ ഖുർആൻ സാന്ത്വന പ്രവർത്തനത്തെപ്പറ്റി പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് സ്വന്തം കുടുംബക്കാരെയാണ്. വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബാ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളും, അത് ഭക്ഷണം കൊടുത്തിട്ടോ മരുന്ന് വാങ്ങിക്കൊടുത്തിട്ടോ ഏതെല്ലാം രീതിയിൽ മറ്റൊരാൾക്ക് നിങ്ങൾ എന്തെല്ലാം ഗുണവും ഉപകാരവും നന്മയും ചെയ്യുന്നുണ്ടോ അതിലൊക്കെ നിങ്ങൾ ആദ്യം പരിഗണിക്കേണ്ടത് വബിൽ വാലിദൈനി, നിങ്ങളെ മാതാപിതാക്കളെയാണ്. വബിദിൽ ഖുർബ, അതുപോലെ നമ്മുടെ രക്തബന്ധത്തിലുള്ള സഹോദരങ്ങള്, മക്കള്, എളാപ്പ മൂത്താപ്പന്മാര്, അവരെ മക്കള് തുടങ്ങി നമ്മളുമായി ബന്ധമുള്ള അടുത്തടുത്ത കുടുംബക്കാർ, അവരെയൊക്കെ പ്രത്യേകം പരിഗണിക്കണമെന്ന് സാന്ത്വനത്തെ പറ്റി പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇനി ചെലവാക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോഴോ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ. നിങ്ങൾ ചെലവാക്കുന്ന എല്ലാ നല്ലതും അത് എത്തേണ്ടത് ആദ്യം നിങ്ങളെ മാതാപിതാക്കളിലേക്കാണ്, നിങ്ങൾ അടുത്ത കുടുംബക്കാരിലേക്കാണ്. ഇത് ശ്രദ്ധിക്കുന്നവർ വളരെ കുറവാണ്. പള്ളിയിലേക്ക് ധാരാളം കൊടുക്കാൻ ആളുകളുണ്ട്, സംഘടനകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കൊടുക്കാൻ ആളുകളുണ്ട്. പക്ഷേ സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങിക്കൊടുക്കാൻ മക്കൾ തമ്മിൽ തട്ടിക്കളിക്കാൻ. ഒരു മോൻ പറയുന്നു മൂത്തോൻ കൊണ്ടുപോട്ടെ മരുന്നിന്, മൂത്തോൻ പറയുന്നു അനിയോൻ കൊണ്ടുപോട്ടെ മരുന്നിന്. ഇങ്ങനെ മാതാപിതാക്കളെ മരുന്നിന്റെ കാര്യം ശ്രദ്ധിക്കാൻ മക്കളെ കിട്ടുന്നില്ല. ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി കൊടുക്കാൻ ധാരാളം ആളുകളെ കിട്ടുന്നുണ്ട്. അതേസമയം സ്വന്തം അനിയൻ വാടക വീട്ടിലാ. അനിയൻ കുറെ കാലമായി വാടക വീട്ടിൽ അല്ലെങ്കിൽ പെരപ്പണി തുടങ്ങിയിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാതെ ഓൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇക്കാക്ക വലിയ മുതലാളിയാ, പക്ഷേ അനിയന് പുര വെച്ചു കൊടുക്കാൻ ഇക്കാക്കാനെ കിട്ടുന്നില്ല. അല്ലെങ്കിൽ മക്കളെ കൂട്ടത്തിൽ ഒരു മകൻ വലിയ കഷ്ടത്തിലാ, വാപ്പാക്ക് സ്വത്ത് വേണ്ടത്തുണ്ട്, പക്ഷേ സ്വന്തം മകന് കൊടുക്കുന്നില്ല. വാപ്പ പള്ളി പ്രസിഡന്റ് ആയതുകൊണ്ട് പള്ളിപ്പണി എടുപ്പിക്കുന്നത് വാപ്പയാ. അങ്ങനെയാവാൻ പാടില്ല. നമ്മുടെ സംഭാവനകളും സഹായങ്ങളും ആദ്യം എത്തേണ്ട കൈകൾ അത് നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹോദരന്മാർക്കുവാ. അത് വെറും സ്വതക്കാന്ന് മാത്രമല്ല, ശറഅ് കൽപ്പിച്ചിട്ടില്ല ഏതെല്ലാം സഹായങ്ങളുണ്ടോ, വസിയത്താവട്ടെ, വഖഫാവട്ടെ, ഹിബത്താവട്ടെ, ഹദിയാവട്ടെ, ഏതുമാകട്ടെ, അതാദ്യം എത്തേണ്ടത് നമ്മുടെ അടുത്ത കുടുംബക്കാരിലേക്കാണ്.
പിന്നെ സക്കാത്ത്, നേർച്ച, കഫാറത്തൊക്കെ കൊടുക്കുമ്പോൾ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ചെലവ് നിർബന്ധമുള്ളവരായതുകൊണ്ട് ചില നിയന്ത്രണങ്ങളുണ്ട്, അവിടെ ശ്രദ്ധിക്കണമെന്നല്ലാതെ പൊതുവെ ഏത് സംഭാവനകളും കൊടുക്കാൻ ഏറ്റവും അർഹർ നമ്മുടെ സ്വന്തം കുടുംബക്കാരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെയാണ് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു വലിയ തോട്ടം സംഭാവന ചെയ്യാൻ തീരുമാനിച്ചു. എപ്പോഴാ തീരുമാനിച്ചത്? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്കിഷ്ടമുള്ള സമ്പത്തിൽ നിന്ന് നിങ്ങൾ ഒരല്പം ചെലവഴിക്കണം, എന്നാലേ നിങ്ങൾക്ക് സ്വർഗം കിട്ടുകയുള്ളൂ എന്ന ആയത്തിറങ്ങിയപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ സമ്പത്ത് ബൈറഹ എന്ന് പറയുന്ന തോട്ടമാ. മദീനത്തെ പള്ളിയുടെ തൊട്ടുമുമ്പിൽ നല്ല ഒരു തോട്ടമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് ആ തോട്ടത്തിൽ കയറി ചെന്നിട്ട് അവിടെ നല്ല ശുദ്ധജലം കിട്ടും, അത് നബി തങ്ങൾ കുടിക്കലുണ്ടായിരുന്നു. അതാണ് നബിയെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സമ്പാദ്യം, അത് ഞാൻ സംഭാവന ചെയ്യാൻ സന്നദ്ധനാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താ? അറ അൻ തജ്അലഹാ ഫിൽ അഖ്റബീൻ. ആ തോട്ടം പള്ളിന്റെ മുന്നിലല്ലേ, നമുക്ക് ആ പള്ളിന്റെ മുന്നിലെ തോട്ടം പള്ളിക്ക് കിട്ടിയാൽ വലിയൊരു മുതലാവൂലേ? അങ്ങനെയല്ലേ നബി തങ്ങൾ പറയണ്ടേ? നബി തങ്ങൾ എന്താ പറഞ്ഞേ? അത് പള്ളിക്ക് വേണ്ട, മറിച്ച് അറ അൻ തജ്അലഹാ ഫിൽ അഖ്റബീൻ, നിന്റെ ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് നീ അതിനെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു എന്നിട്ട് ആ തോട്ടം കൊടുത്തതാർക്ക? ഏറ്റവും അടുത്ത കുടുംബക്കാർക്കും എളാപ്പാന്റെ മക്കൾക്കും ആ തോട്ടം വീതിച്ചു കൊടുത്തു, സംഭാവനയായിട്ട് കൊടുത്തു. അതായിരുന്നു സ്വഹാബത്ത്. നബി തങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ പള്ളിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാൻ ശ്രമിക്കും. ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ പള്ളിൻ്റെ ഇതാക്കാൻ മാറ്റാൻ നോക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സംഭാവന സ്വീകരിച്ച് അത് സ്വന്തം കുടുംബത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കാനാ ശ്രമിച്ചത്. ഇതിൻ്റെ ഒന്നും അർത്ഥം പള്ളിക്ക് തീരെ കൊടുക്കണ്ടെന്നല്ല, പള്ളി കൊടുക്കേണ്ടത് കൊടുക്കണം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നമ്മുടെ തൊട്ടടുത്ത കുടുംബക്കാരെയാ. ഞാൻ അവസാനിപ്പിക്കുന്നു. സ്വഹീഹ് Muslim ഇൽ ഒരു അധ്യായം തന്നെയുണ്ട്, ബാബു ഫദ്ലി നഫഖത്തി വസ്സദഖത്തി അലൽ അഖറബീൻ. അടുത്ത കുടുംബക്കാർക്ക് സംഭാവന ചെയ്യുന്നതിന്റെ, ചെലവാക്കുന്നതിന്റെ മഹത്വം. ചില ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ട്, കുടുംബക്കാർക്ക് കൊടുത്തതിനൊന്നും കൂലി വേണ്ടത്ര കിട്ടൂല, ഉപ്പാക്കും ഉമ്മാക്കും എന്തായാലും കൊടുക്കേണ്ടതല്ലേ, അതൊരു പതിവായി അങ്ങ് മാറിപ്പോയത് കൊണ്ട് ഭാര്യ മക്കൾക്ക് കൊടുക്കുന്നതിനൊന്നും കൂലിയില്ല എന്നൊരു ചിന്ത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വഹീഹ് Muslim ഇലെ അധ്യായം ഏറ്റവും അടുത്ത കുടുംബക്കാർക്ക് കൊടുക്കുന്നത് കൊടുക്കുന്നതിനും ചെലവാക്കുന്നതിനും വലിയ മഹത്വമുണ്ട് എന്ന് പറയുന്ന അധ്യായം. എന്നിട്ട് ആ അധ്യായത്തിൽ ഇമാം Muslim റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വനിതകൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകൾ നടക്കലുണ്ടായിരുന്നു, സ്ത്രീകളെ മാത്രം ഒരുമിച്ച് കൂട്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ക്ലാസ് എടുത്തപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തത് തസദ്ദഖ്ന യാ മഅശറൻ നിസാഇ വലൗ മിൻ ഹുലിയികുന്ന.
നിങ്ങൾ സ്വതക്ക ചെയ്യണം സ്ത്രീകളെ, അത് നിങ്ങളുടെ ആഭരണങ്ങൾ ഊരിയിട്ടിട്ടാണെങ്കിലും നിങ്ങൾ സ്വതക്ക ചെയ്യണം. കാരണം ഫഇന്നി ഉരീതുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിലെ ഭൂരിഭാഗം സ്ത്രീകളെയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് നരകത്ത് പോകാതിരിക്കാൻ നിങ്ങൾ ധാരാളം സ്വതക്ക ചെയ്യണം. ഇതാണ് ഒരു ദിവസത്തെ ക്ലാസ്സിന്റെ മാറ്റർ. ക്ലാസ് കഴിഞ്ഞിട്ട് മഹദിയാകുന്ന സൈനബ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലേക്കെത്തി. ഭർത്താവ് അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിനോടൊരു സംശയം ചോദിച്ചു, നബി തങ്ങള് സ്വതക്ക ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പുതിയാപ്പിളയായ നിങ്ങളാണെങ്കിലോ ഖഫീഫുൽ യദി, കയ്യിലൊന്നും ഇല്ലാതെ നടക്കുന്നൊരു സാധുവാ, അതുകൊണ്ട് എനിക്കൊരു ഡൗട്ടുണ്ട്, നബിതങ്ങൾ പറഞ്ഞ ആ സ്വതക്കയും സംഭാവനയും ഭർത്താവായ നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നാൽ അതിനെനിക്ക് കൂലി കിട്ടുമോ എന്നാണ് എൻ്റെ ഡൗട്ട്. അപ്പൊ പറഞ്ഞു, നീയല്ലേ ക്ലാസ്സിന് പോയത്, സംശയം നീ തന്നെ തീർത്തോ. നബി തങ്ങളുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചോ. സൈനബ ബീവി റളിയല്ലാഹു അൻഹ വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു നോക്കുമ്പോൾ നബി തങ്ങളെ റൂമിന്റെ മുന്നിൽ അൻസാറുകളിൽപ്പെട്ട വേറൊരു പെണ്ണുങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് അന്വേഷിച്ചപ്പോൾ അതേ പെണ്ണുങ്ങൾക്കും ഇതേ സംശയം തന്നെയാണ്. നബി തങ്ങൾ പറഞ്ഞ സ്വതക്ക അത് സ്വന്തം ഭർത്താവിന് കൊടുത്താ വീടുവോ എന്നാണ് ചോദ്യം. അപ്പൊ ഇവർ രണ്ടാൾക്കും നബി തങ്ങളോട് ചോദിക്കാൻ ധൈര്യമില്ല. സ്വഹീഹ് Muslim ഇൽ കാണാം, അത് ഉൽഖിയത് അലൈഹിൽ മഹാബ, നബി തങ്ങളെ ഗാംഭീര്യം കൊണ്ട് അവർക്ക് അങ്ങോട്ട് കയറി ചെന്നിട്ട് ചോദിക്കാൻ ധൈര്യമില്ല. റൂമിന്റെ പുറത്തിങ്ങനെ നിൽക്കുക. അപ്പൊ ഖാദിമായ ബിലാൽ റളിയല്ലാഹു അൻഹു റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നബി തങ്ങള് അവിടെ ഉണ്ടല്ലോ ഉള്ളില്, ഞങ്ങൾക്ക് രണ്ടാൾക്കും ചോദ്യം ചോദിക്കാനുണ്ട്, അത് നിങ്ങളൊന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ഞങ്ങൾ ആരാന്ന് പ്രത്യേകം പറയുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു കയറി ചെന്ന പാടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, ആരാ സംശയം ചോദിക്കുന്ന പെണ്ണുങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചാ ഉത്തരം കൊടുക്കാതിരിക്കാൻ നിർവാഹമുണ്ടോ? പ്രത്യേകം ഞങ്ങളെ പറയരുത് എന്ന് പറഞ്ഞയച്ചതാണ്. എന്നാലും സ്വഹീഹ് Muslim ഇന്റെ ശറഹിൽ നൈമാൻ പറയുന്നുണ്ട്, നബിതങ്ങൾ ചോദിച്ചാൽ മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നിസ്കാരത്തിൽ വരെ നബിതങ്ങൾ വിളിച്ചാൽ നബിതങ്ങൾക്ക് ഇജാബത്ത് കൊടുത്താൽ നിസ്കാരം ബാത്തിലാവൂലെന്ന്. ആ നബിതങ്ങൾ ഏത് പെണ്ണുങ്ങളാ സംശയം ചോദിച്ചു വന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു കൊടുത്തു, നബിയെ ഒന്ന് അൻസാറുകളിൽപ്പെട്ട പെണ്ണ, മറ്റൊന്ന് സൈനബിയാന്നും പറഞ്ഞു. നബി തങ്ങൾക്ക് റാഹത്തായില്ല. അയ്യു സയാനിബ്, ഈ നാട്ടിൽ എത്ര സൈനബമാരുണ്ട്, അതേത് സൈനബയാ? അത് അബ്ദുല്ലാഹിബ്നു മസൂദിന്റെ പെണ്ണുങ്ങളാ. ആ അപ്പൊ ആളെ തിരിഞ്ഞല്ലോ, ആളൊക്കനുസരിച്ചായിരിക്കും ചിലപ്പോൾ മറുപടി വരിക, അതുകൊണ്ടായിരിക്കും പ്രത്യേകം ചോദിച്ചു മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ സ്ത്രീകൾക്ക് നഅം ലഹുമാ അജ്റാനി, രണ്ട് പ്രതിഫലം അവർക്കുണ്ട്. ഒന്ന് അജ്റുൽ ഖറാബ, കുടുംബ ബന്ധം ചേർത്തതിനുള്ള ഒരു പ്രതിഫലം, മറ്റൊന്ന് അജ്റു സ്വദഖ, സംഭാവന കൊടുത്തതിനുള്ള പ്രതിഫലം. അപ്പൊ അടുത്ത കുടുംബക്കാർക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ രണ്ട് കൂലിയാ, ഡബിൾ കൂലിയാ. ഒന്ന് സ്വതക്ക കൊടുത്തതിനൊരു കൂലി, പുറമെ ആ കൊടുത്ത വ്യക്തിയുമായിട്ട് ബന്ധം ചേർത്തതിന്, കുടുംബ ബന്ധമുണ്ടാക്കിയതിന് വേറെ ഒരു കൂലി. അതുകൊണ്ടാണല്ലോ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്, വൽ അദുവു മിനൽ അഖാരിബി ഔലാ, അടുത്ത കുടുംബക്കാർക്ക് സ്വതക്ക കൊടുക്കൽ സുന്നത്താണെന്ന് നവീമാ മിന്നാജിൽ പറഞ്ഞപ്പോ ഇബ്നു ജറങ്ങളും കൂട്ടി കൊടുക്കുക. അടുത്ത കുടുംബക്കാരിൽ നിന്ന് തന്നെ നമ്മളോട് തെറ്റി നിൽക്കുന്ന, നമ്മോട് ശത്രുത വെച്ച് നടക്കുന്ന കുടുംബക്കാരുണ്ടാവൂലേ, അവർക്ക് കൊടുക്കുന്നതിനാണ് ഏറ്റവും വലിയ കൂലി. എന്തുകൊണ്ട്? അതിൽ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഖുത്ബയിൽ കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, നബിയെ ഏറ്റവും മുന്തിയ സ്വതക്ക ഏതാ? നബി തങ്ങൾ പറഞ്ഞു, അലാ ദിർ റഹിമി അൽ കാശിഹ, നിന്റെ കുടുംബക്കാരിൽ ആരെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ചിട്ട് നീ സ്വതക്ക കൊടുക്കണം. നമ്മൾ തിരിച്ചാ എല്ലാവർക്കും കൊടുക്കുമ്പോൾ പിണങ്ങി നിൽക്കുന്നവനിക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. നബി തങ്ങൾ നേരെ മറിച്ചാ നമ്മൾ പഠിപ്പിച്ചത്. പിണങ്ങി നിൽക്കുന്നവന് നീ സ്വതക്ക് കൊണ്ടുപോയി കൊടുത്തു നോക്ക്, എന്താ അതിനെ കൊണ്ടുള്ള ഗുണം? അവന്റെ പിണക്കം തീരും. ഒരു ഉദ്ഹയത്തോ ഒരു അക്കീക്കത്തോ അറുത്തിട്ട് ഒരു കെട്ടി ഇറച്ചി കൊണ്ട് തീരാവുന്ന പ്രശ്നമേ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന് നമ്മൾ സന്നദ്ധരല്ല. അടുത്ത കുടുംബക്കാർക്ക് സ്വതക്ക് കൊടുക്കുക, ആ കൂട്ടത്തിൽ തന്നെ അടുത്തടുത്ത ആളുകൾക്ക് പ്രത്യേകം പരിഗണന കൊടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നൈമാം പ്രത്യേകം പറഞ്ഞു, ഇതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബക്കാർക്ക് ചെയ്യുന്ന സംഭാവനകളെയും സ്വതക്കുകളെയും സഹായങ്ങളെയും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് തന്നതാ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിനാ.